നമസ്കാരം. നിലമ്പൂർ MLA PV Anwar MLA സ്ഥാനം ഉടൻ രാജിവെക്കും. കഴിഞ്ഞ ദിവസം അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. തൃണമൂൽ congress അൻവറിനെ മാലയിട്ട് സ്വീകരിക്കുന്ന ചിത്രങ്ങളടക്കം ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇതോടെയാണ് നിയമസഭാ അംഗത്വം നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇതിനെ മറികടക്കാനാണ് അൻവർ ഇന്ന് MLA സ്ഥാനം രാജിവെക്കാൻ പോകുന്നത്. രാജിവെച്ചാൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരും എന്നത് തീർച്ചയാണ്. അൻവറിനെ UDFൽ എടുത്താൽ നിലമ്പൂരിൽ അൻവർ മത്സരിക്കില്ല, പകരം congress സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിന് വിജയസാധ്യതയുള്ള മലപ്പുറത്തെ മണ്ഡലം തിരികെ വേണം. ഇതാണ് അൻവർ UDFന് മുന്നിൽ വയ്ക്കാൻ പോകുന്ന ഒരു ഫോർമുല. UDFൽ എടുത്തില്ലെങ്കിൽ നിലമ്പൂരിൽ അൻവർ മത്സരിക്കുക തന്നെ ചെയ്യും. അൻവർ തൃണമൂലിന്റെ രാജ്യസഭാ അംഗമാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബംഗാളിൽ ആകെയുള്ള 16 രാജ്യസഭാ സീറ്റുകളിൽ 5 എണ്ണം 2026 ഏപ്രിലിൽ ഒഴിവ് വരും. നിലവിൽ 12 സീറ്റുകളാണ് തൃണമൂൽ കോൺഗ്രസിന്റെ കയ്യിൽ നിലവിലുള്ളത്. സ്പീക്കറെ കണ്ട് MLA സ്ഥാനം രാജിവെക്കുന്നതായുള്ള കത്ത് ഇന്ന് സമർപ്പിക്കാൻ പോവുകയാണ്. തൃണമൂൽ കേരള ഘടകത്തിന്റെ കോഓർഡിനേറ്ററായി ചുമതലയേറ്റ വിവരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അൻവർ തന്നെ ഇന്നലെ പങ്കുവച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ വിജയിച്ച അൻവർ ഔദ്യോഗികമായി തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വമെടുത്താൽ അയോഗ്യത നേരിടേണ്ടി വന്നേക്കും. ഈ സാഹചര്യത്തിലാണ് അൻവർ രാജിക്ക് മുതിരുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്റർ പദവി ഏറ്റെടുത്തുവെന്ന് ഫേസ്ബുക്കിലൂടെയാണ് അൻവർ ഇന്നലെ പോസ്റ്റ് ഇട്ടത്. MLAക്ക് വിനയാകും എന്ന വിലയിരുത്തൽ സജീവമായിരുന്നു. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നുവെന്ന് സ്വയം പ്രഖ്യാപിച്ചതോടെ അൻവറിന് നിയമസഭാ അംഗത്വം നഷ്ടമാകും. അങ്ങനെ വന്നാൽ 6 മാസത്തിനകം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. നിയമസഭയിലേക്ക് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ആൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗത്വം എടുക്കാനാകില്ല. അങ്ങനെ വന്നാൽ അയോഗ്യത വരും. അങ്ങനെ അയോഗ്യത സ്പീക്കർ കൽപ്പിച്ചു കഴിഞ്ഞാൽ 5 വർഷം പിന്നെ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ പറ്റില്ല. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കേണ്ടത് നിയമസഭാ സ്പീക്കർ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ സ്പീക്കർക്ക് CPM പരാതി നൽകിയേക്കും. പരാതി കിട്ടിയാൽ സ്പീക്കർ അനുകൂല തീരുമാനമെടുക്കും. മമതാ രാജ്യസഭാ അംഗമായിരിക്കെ അയോഗ്യനാക്കപ്പെട്ട ശരത് പവാർ കേസിലെ കോടതി നിരീക്ഷണങ്ങൾ അൻവറിന് എതിരാകും. തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കോർഡിനേറ്റർ സ്ഥാനമാണ് PV Anwar ഏറ്റെടുത്തിരിക്കുന്നത്. അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ സ്ഥാനത്ത്, അത് തൃണമൂലിന്റെ ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് ഉത്തരവാദിത്തം അൻവർ ഏറ്റെടുത്തത്. സ്വതന്ത്ര പ്രതിനിധി എന്ന നിലയിൽ നിന്നും മാറി ഒരു പാർട്ടിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ അൻവർ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും വ്യക്തമാണ്. ഇത് കൂറുമാറ്റത്തിന്റെ പരിധിയിൽ വരും. സ്വതന്ത്രൻ എന്ന പേരിൽ വോട്ട് തേടി വിജയിച്ച ശേഷം ഏതെങ്കിലും രാഷ്ട്രീയത്തിനൊപ്പം ചേർന്നാൽ അത് പറ്റില്ല എന്നാണ്, അങ്ങനെ നിയമം അനുവദിക്കില്ല എന്നതാണ് തിരഞ്ഞെടുപ്പിന്റെ കമ്മീഷന്റെ നിയമം പറയുന്നത്. ഇതാണ് തൃണമൂലിനൊപ്പം ചേർന്നതോടെ അൻവർ ലംഘിച്ചത്. നിലവിലത്തെ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്ക ദിനത്തിൽ തന്നെ അൻവറിനെതിരായ തീരുമാനം സ്പീക്കർ എടുക്കാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് MLA സ്ഥാനം അൻവർ രാജിവെക്കാൻ പോകുന്നത്.